എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ എന്റെ ചോറ്റുപാത്രത്തിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് മുപ്പാട് ഇതാ വെള്ളം കയറി. രണ്ട് മഴ അടുപ്പിച്ച് നിന്നപ്പോഴേക്കും വെള്ളം കയറി മക്കളെ. എന്റെ അവസ്ഥ ഇതാ. നമുക്ക് ചോറ്റുപാത്രത്തിൽ എന്താണെന്ന് നോക്കാം. ഇതാ ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിലെല്ലാം ചൂടുള്ളതാണ്. ഇത് രാവിലത്തെ ഭക്ഷണമാണ്. ഞങ്ങൾക്ക് പല പലഹാരപ്പണിയില്ല. ഞങ്ങൾ ഭക്ഷ ഭക്ഷണം ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് ഇതാ ചൂടുള്ള ചോറ്, ഇത് മോര് കറി, ഇത് ബീൻസ് ബീൻസ് ഉപ്പേരി, പപ്പടം, വെള്ളം. ഇതൊക്കെയാണ് ഇന്ന് എന്റെ ചോട്ടുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. എല്ലാവരും വരൂ. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. മോര് കറി, മോരുകറിയാണ് മോരുകറി. മോരുകറി ചിലവർക്ക് ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമല്ല അല്ലേ? എനിക്കിപ്പോൾ വലിയ ഇഷ്ടമെന്ന് പറയാനൊന്നും ഇല്ല. എന്നാലും കഴിക്കാതെ പറ്റില്ല. ഉള്ളത് വെച്ച് കഴിക്കാതെ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക? ഇഷ്ടമുള്ളത് മാത്രമേ ഇന്നും നമുക്ക് കഴിക്കാൻ പറ്റുമോ? ബീൻസ് ഉപ്പേരി. ഇന്നിപ്പോൾ ആ ചോറ്റുപാത്രത്തിന്റെ കൂടെ ഞാൻ പറയണതേ, തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ ആകാശപാത എന്ന് പറയുന്ന ഒരു പാതയുണ്ട്. എന്റെ പൊന്നു മക്കളെ, അതിന്റെ മുകളിൽ ഞാൻ ഒരു ദിവസം കയറി. അമ്മ അവിടെ വിളിച്ചു പറയുന്നുണ്ട്, ഇടമുറിഞ്ഞ ആരും കിടക്കരുത്, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആകാശപാത ഉപയോഗിക്കണം എന്ന് വിളിച്ചു പറയുന്നുണ്ട്. ശരി, നമ്മൾ തെറ്റിക്കണ്ട. ഞാൻ കയറി.
കയറി മോളിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് അപ്പുറത്തേക്കാണ് ഇറങ്ങേണ്ടത്. ഈ ഭാഗത്ത് നിന്ന് കയറി അപ്പുറത്തേക്ക് ഇറങ്ങണം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ശരി എത്താറായി. കറങ്ങ മക്കളെ, ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യണ പോലെ മൂന്ന് പ്രാവശ്യം ഞാൻ പ്രദക്ഷിണം ചെയ്തിട്ടുണ്ട്. ഇറങ്ങേണ്ട സ്ഥലം എവിടെയാണെന്ന് അറിയാണ്ട് ഏ ഏത് ഭാഗത്തേക്ക് ഇറങ്ങണ്ടേന്ന് അറിയില്ല. നിന്ന് നോക്കുമ്പോൾ ഒക്കെ അടുത്താ, ഇതടുത്ത് അതടുത്ത് ഇതടുത്തൊക്കെ കാണുന്നുണ്ട്. ഇറങ്ങാനായിട്ട് പ്രദക്ഷിണം ചെയ്ത് നോക്കുമ്പോൾ കാണാനില്ല. അങ്ങനെ ഞാൻ പ്രദക്ഷിണം ചെയ്യുമ്പോൾ അവരെ ചേച്ചിയും ചേട്ടനും ഇതേപോലെ തന്നെ മൂന്ന് പ്രദക്ഷിണം. ഞാൻ ഇതിലെ പ്രദക്ഷിണം ചെയ്ത് നോക്കി അവർ ഇതിലെ മൂന്ന് പ്രദക്ഷിണം അവരും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവസാനം ഞാൻ പോയി ഇറങ്ങി. ഇതെവിടെയാ? കയറിയ ഭാഗത്തന്നെ പോയി ഇറങ്ങി. ഇതുപോലെ കുറേ ആൾക്കാർക്ക് പറ്റുന്നുണ്ട്. ഞാനതിൽ നടന്നു പോകുമ്പോൾ ഒക്കെ പറഞ്ഞേക്കാം, അയ്യോ നമ്മൾ കൂട്ടിയെല്ലാം ഇറങ്ങണ്ട അവിടെയാണ്. കുറേ ആൾക്കാർക്ക് അത് പറ്റുന്നുണ്ട് കേട്ടാ, പറയാൻ്റെ ആരും. ഞാൻ പറഞ്ഞു എന്ന് മാത്രം, എനിക്ക് പറ്റിയ അബദ്ധം. പിന്നെ ഞാൻ കയറിയിട്ടില്ല. അതുപോലെ തൃശ്ശൂരൊന്നും അങ്ങനെ വരാത്ത ആളാന്ന തോന്നനെ കണ്ടിട്ട് ഒരു താത്ത പർദ്ദയൊക്കെ ഇട്ടിട്ടൊരു താത്ത, ഒരു കുഞ്ഞുണ്ട്, ഒരു എട്ടോ ഒമ്പതോ വയസ്സുള്ള പെൺകൊച്ച്. ഇതിൻ്റെ കൈയും മേടിച്ച് താത്തയ്ക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ടും ശക്തനിലേക്ക് കിടക്കണം. അപ്പം താത്ത ഓടി, ഞാൻ അങ്ങോട്ട് കിടക്കാൻ നിൽക്കുകയാണ്. വണ്ടികളിങ്ങനെ പോവുക. അപ്പോൾ ഈ താത്ത എന്നോട് ഓടി വന്നിട്ട് പറഞ്ഞു, സ്വാമി അങ്ങോട്ട് കിടക്കാനില്ലേ? അതെ. അപ്പോൾ എൻ്റെ കൂടെ താത്തി, ഞാൻ വണ്ടിയൊക്കെ ഇങ്ങനെ കൈ കാട്ടി നിർത്തി ഞാനും താത്തിയും കുഞ്ഞും കൂടി അപ്പുറത്തേക്ക് കടന്നു. അപ്പോൾ പറഞ്ഞു, ശക്തൻ സ്റ്റാൻഡിൽ പണി നടക്കുക, വണ്ടികളൊക്കെ എവിടെയാണ് കിടക്കണമെന്ന് പോലും അറിയില്ല. എനിക്കും പോകാണ്ട് എനിക്ക് എനിക്ക് പോകാനുള്ള വണ്ടി എവിടെയാണെന്ന് അറിയില്ല. കിടക്കണ സ്ഥലത്തൊന്നും വണ്ടികളില്ല. അങ്ങനെ താത്തയ്ക്ക് പരിചയമുള്ളൊരു പെൺകുട്ടീനെ കണ്ടു. അങ്ങനെ അവരോട് സംസാരിച്ചു. ശരി സ്വാമി ശരി എന്ന് പറഞ്ഞിട്ട് അവർ ആ പെൺകുട്ടിയുടെ കൂടെ പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്നപ്പോൾ എൻ്റെ വണ്ടികളൊന്നും കാണില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ താത്തയ്ക്ക് പോകേണ്ട വണ്ടിയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറങ്ങേണ്ട സ്ഥലം.
അപ്പം എൻ്റെ വണ്ടി അന്വേഷിച്ച് അങ്ങനെ നടക്കുമ്പോൾ താത്ത താത്തയ്ക്ക് പോകേണ്ട സ്ഥലം പരിധിയുള്ള വണ്ടികൾ കിടക്കണ കണ്ടു, വിളിച്ച് പറയുന്നുണ്ട് അവർ. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടിയിൽ കയറിയില്ല. ഈ താത്ത വണ്ടി കയറിയോ എന്നറിയാൻ വേണ്ടി ഞാൻ ചുറ്റി കറങ്ങുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ കുഞ്ഞിൻ്റെ കൈ പിടിച്ച താത്ത ഓടുകയാണ് ഇങ്ങോട്ട്. ഇവിടെ കിടക്കണേന്ന് പറഞ്ഞു കേട്ടോ. ആ ഇവിടെ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ആ വണ്ടി കിടക്കണ ഭാഗം കാട്ടി കൊടുത്തു. താത്തയ്ക്ക് സന്തോഷമായിട്ടാണ് നന്ദി പറഞ്ഞു, സ്വാമി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. അതൊക്കെയാണ് സ്നേഹം. അല്ലാണ്ട് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മിലടിച്ച് തല്ലി പിരിപ്പിച്ച് അവരെ വിരിപ്പിച്ച് ഇവരെ വിരിപ്പിച്ച് ജീവിക്കണതല്ല. എല്ലാവരും അപ്പുറം സ്നേഹമാണ്, ബന്ധമാണ്. ഈ കേരളത്തിൽ ജീവിക്കുന്നവർ എന്തിനാ തമ്മിലടിക്കണ? എന്തിനാ വെറുതെ വൈരാഗ്യം കാട്ടുന്നത്? എന്തിനു വേണ്ടിയിട്ടാ? എന്തിൻ്റെ പേരിലാ? ആരാധനാലയങ്ങളുടെ പേരിലും വിശ്വാസത്തിൻ്റെ പേരിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലും. ഈ പ്രപഞ്ചത്തിൽ ഞാനേ ഉള്ളൂ, എൻ്റെ വിശ്വാസങ്ങളേ ഉള്ളൂ, എൻ്റെ ദൈവമേ ഉള്ളൂ, മറ്റൊന്നുമില്ല എന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പോലെയാണ്. ഈശ്വരന്മാരൊക്കെ കൈയോട് കൈ ചേർത്ത് ഓരോരുത്തരോരും ചേർന്നിരിക്കുക. ഈ മനുഷ്യരാണ് പൊട്ട. അവർക്ക് ലക്ഷ്യങ്ങളുണ്ട്. ഒന്നും അറിയാത്ത പാവപ്പെട്ട, ഒന്നും അറിയാത്ത സാധു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കരുക്കളാക്കി മാറ്റിയാണ് അവർ. അത് പറഞ്ഞ് ഇത് പറഞ്ഞ് കരുക്കളാക്കി മാറ്റി മിന്നപ്പുകൾ ഉണ്ടാക്കുക. അങ്ങനെയുള്ള കാര്യ കച്ചവടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സ്നേഹം, ജാതി മതം, ഇതൊന്നും ജാതി മതത്തോടു കൂടി നിൽക്കുന്ന ആ സ്നേഹം എന്നൊന്നും ആർക്കും പിരിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് സാധാരണ ആൾക്കാർക്ക് ബുദ്ധി വെച്ചു, അവർക്ക് മനസ്സിലാവാൻ തുടങ്ങി കാര്യങ്ങൾ. അതുകൊണ്ട് ഒരാളെ ഇളക്കി വിട്ടതുകൊണ്ടൊന്നും പാർട്ടിയിലാവട്ടെ ആത്മീയതയിലാവട്ടെ ഒരാളും ഇളക്കി വിട്ടതുകൊണ്ടൊന്നും ആരും തല്ലാനും കൊല്ലാനും ഒന്നും നിൽക്കില്ല.
എല്ലാവരും മനസ്സിലാക്കുക, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. മനസ്സിലാവുന്നുണ്ടോ? ശ്രീനാരായണ ഗുരു എന്നോ പറഞ്ഞു വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിനറിയാം ഇവിടെ നടക്കാൻ പോണ സംഭവങ്ങൾ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അത് എഴുതി വെച്ചത്. ആര് പാലിക്കണു? അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എൻ്റെ ചുറ്റുപാത്രം ഇഷ്ടമായെങ്കിലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ, വീഡിയോ അല്ല ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിയിട്ടേ എൻ്റെ വീഡിയോകൾ കാണട്ടാ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ ശരി, സുഖമായിരിക്കും എല്ലാവരും. അടുത്ത വീഡിയോയിൽ കാണാം.